മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങൾ കിട്ടിയ ഒരു യാത്രയായിരുന്നു ഈ ഒരു വയനാട് യാത്ര എന്ന് പറയുന്നത്. അതിൽ ബോച്ചയുടെ ടീ ഫാക്ടറി മീൻസ് ബോച്ചയുടെ ഒരു തൗസൻഡ് ഏക്കറിൽ അവിടെ ടെൻ്റ് അടിച്ച് കിടക്കാൻ പറ്റി. പക്ഷെ അതിന് വലിയൊരു ഭാഗ്യം. പിന്നെ അവിടുത്തെ ഒരു പരിപാടി പങ്കെടുക്കാൻ പറ്റി, ഒരു ആയിരം റൈഡേഴ്സിൻ്റെ കൂടെ റൈഡ് പോകാൻ പറ്റി. എല്ലാം നമുക്കൊരു വിചാരിക്കാതെ സംഭവിച്ച കാര്യങ്ങളെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിൽ ഏറ്റവും ഉപരി നമ്മൾ ഈ പരിപാടി കഴിഞ്ഞത് ഗുണ്ടൽപേട്ടിലാണ്, നമ്മൾ കർണാടകയിലെ ഗുണ്ടൽപേട്ടിലാണ്. അപ്പോൾ ഗുണ്ടൽപേട്ടിൽ ഞാൻ ചെന്ന് അവിടെ ചെന്ന് നമുക്ക് തിരിച്ച് വരാൻ നേരത്ത് ഞാൻ മാപ്പ് നോക്കിയപ്പോൾ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ് കണ്ണൂരിലോട്ട് വാ, അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ കണ്ണൂരിലോട്ട് ഞാൻ പോയില്ല. പോകാത്ത രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് ഏകദേശം നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാപ്പിട്ട് നോക്കിയപ്പം ഊട്ടി അറുപത്തിനാല് കിലോമീറ്റർ കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഊട്ടി പോവാം, നമ്മൾ ഇത്രയും ദൂരം നിന്നിട്ട് അറുപത്തിനാല് കിലോമീറ്റർ ഊട്ടി പോകണം ശരിയായിരിക്കില്ല. അങ്ങനെ നേരെ ഊട്ടി കയറി മാപ്പിട്ട്. പക്ഷെ ചെന്നപ്പോഴറിഞ്ഞത് അത് മസനഗുഡി വഴിയാണ് ഊട്ടി പോകണമെന്ന്. എൻ്റെ പൊന്നാശാൻ ഒരു രക്ഷയില്ല, മസനഗുഡി വഴി റോഡ് ഉറപ്പായിട്ട് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാടിനോട് ഇണങ്ങി പോകാൻ പറ്റിയ കിടില സ്ഥലം. ഞാൻ പോയത് നാല് മണിക്കാണ്, ഒറ്റയ്ക്കാണ് പോയത്. അത്യാവശ്യം റിസ്ക് ഉണ്ടായിരുന്നു പോയ സമയത്ത്. കാര്യം ഇരുട്ടിയായി. ഞാൻ ശേഷം ടോപ്പിലെത്തുന്നതോറും ഇരുട്ട്, നല്ല ഇരുട്ട് വീണു. പിന്നെ മഴയുണ്ടായിരുന്നു, ക്ലൈമറ്റ് വളരെ മോശമായിരുന്നു. ഏറ്റവും ടോപ്പിൽ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഊട്ടിയും ഭയങ്കര മഴയാണെന്ന്. എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ചിട്ട് കയറാൻ പറഞ്ഞ് ഊട്ടിയിൽ പോയി ഒരു റൂം എടുത്തു. ഒരു അഞ്ഞൂറ് രൂപ റൂമിനായിട്ടുള്ളൂ. അവിടെ നിന്ന് തിരിച്ചെന്ന് ഫുഡ് കഴിച്ചു, റൂമിൽ കിടന്നു. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ ഒന്ന് ഊട്ടി കാണാമെന്ന് വിചാരിച്ചു. രാവിലെ എനിക്ക് പോയി രക്ഷയില്ല, അതിന് മുമ്പ് മഴ. എന്തായാലും പിന്നെ ഇനി നിന്നിട്ട് കാര്യമില്ല, നേരെ നനഞ്ഞുകൊണ്ട് ഇറങ്ങാമെന്ന് പ്ലാനിട്ട് ഒമ്പത് മണിയായപ്പോൾ ഊട്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ പോയ സമയത്ത് കുറച്ച് കവറൊക്കെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. എൻ്റെ ബാഗെല്ലാം കവറിൽ പൊതിഞ്ഞു. തിരിച്ച് അല്ലാതെ രാവിലെ എന്തായാലും പെട്രോൾ അടിക്കണം. ഞാൻ പെട്രോൾ ഊട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വരെ പെട്രോൾ അടിച്ചിട്ടില്ല. കാര്യം ഞാൻ മസനഗുഡി കയറുന്നതിന് മുമ്പ് ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ഞാൻ ആ ഒരു പെട്രോളും കൊണ്ട് നേരെ വിട്ടു വന്നു. പക്ഷേ എനിക്ക് കാണാനും കാഴ്ചകളൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. എങ്കിലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ നനഞ്ഞ് ടോട്ടലി ഡ്രസ്സ് നനഞ്ഞ് ഊട്ടി കോയമ്പത്തൂരെത്തിയപ്പോൾ ഭയങ്കര വെയിൽ. തിരിച്ച് പാലക്കാട് കയറിയപ്പോൾ മഴ, പാലക്കാട് വരുന്നൊരു മഴ, തിരിച്ച് തൃശ്ശൂർ കയറാത്ത മഴ. തൃശ്ശൂർ നമ്മൾ ഫ്രണ്ട് വിളിച്ച് അവിടെ കിടക്കാൻ, ഞാൻ അവിടെയും പോയില്ല. കോട്ടയം എല്ലാ ജില്ലയിലും മഴയും നനഞ്ഞ്. അതിൽ ഏറ്റവും കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കറക്റ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാനിവിടെ പെരുമ്പാവൂർ പമ്പ് കയറി. അവിടുത്തെ വിഷയം നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ പെരുമ്പാവൂർ പമ്പിൽ പോയി പോയതോടെ മനസ്സിലായി ഇനിയൊരു പമ്പിൽ കിടക്കുന്ന പ്രശ്നം, പ്രത്യേകിച്ച് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ കിടക്കുന്ന പ്രശ്നമില്ല എന്ന്. നേരെ വിട്ടു. ഏകദേശം പെരുമ്പാവൂരിൽ നിന്ന് കഴിഞ്ഞ് കുറച്ച് ദൂരം വന്നപ്പോൾ ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട്. അവിടെ എത്തിയപ്പം ഒരു വണ്ടി കയ്യിൽ നിന്ന് സ്ലിപ്പായി. അപ്പോൾ മനസ്സിലായി ഉറക്കം വന്ന് ഇനി ഒരു രക്ഷയില്ലാന്ന്. രാത്രി ഡ്രൈവ് പോകരുത് പോകരുതെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മളെ കയ്യിൽ വണ്ടി നിൽക്കത്തില്ല. ഞാനത് എങ്ങനെയെങ്കിലും ഒരു ചായക്കട അല്ലെങ്കിൽ ഒരു പമ്പ് ഓടിച്ചെന്ന് മുഖമൊക്കെ കഴുകി സെറ്റായതിനു ശേഷം ചായയും കുടിച്ച് പിന്നെ വളരെ ഞാൻ വളരെ പയ്യാണ് വന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പക്ഷേ വളരെ പയ്യാണ് വന്നത്. പക്ഷെ അതാണ് ഞാൻ പറയുന്നത്, രാത്രി യാത്ര ആരും നടത്തരുത്, പ്രത്യേകിച്ച് മൂന്ന് മണിക്ക് ശേഷം. അത് ഉറങ്ങാതെ നടക്കാതെ ഉള്ള കാര്യത്തിൽ എനിക്ക് മനസ്സിലായി. ഞാൻ ആറ് മണിയാ വീട്ടിൽ എത്തി, ഞാൻ ഹാപ്പിയായി. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ നനഞ്ഞോണ്ടാ Ooty to Thiruvananthapuram വരെ. എന്തായാലും നനഞ്ഞോണ്ട് ആരും വന്ന് കാണത്തില്ല. ഞാൻ മൂന്ന് ജോഡി ഡ്രസ്സ് മാറി ഇതിനകത്ത് വെച്ച്. അത് ഒന്ന് പാലക്കാട് വെച്ച് മാറിയത്. പാലക്കാട് മാറിയ സമയത്ത് ഒരു ചെറിയൊരു ബിൽഡിങ്ങിൻ്റെ സൈഡിൽ പോയി മാറിയത്. ഇനിയിപ്പോൾ അവിടെ വല്ല സി സി ടി വി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ പൊന്നി, സത്യം പറഞ്ഞല്ലേ നല്ല ഇരുട്ടായിരുന്നു. റോഡിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു പത്തിരുപത് മീറ്റർ മാറിയാണ് വരുന്നത്. ആ ഭാഗത്ത് നിന്ന് ഡ്രസ്സ് മാറിയത്. അല്ല നമുക്കിപ്പോൾ റൂം എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നെ സംബന്ധിച്ച്. മഴയില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എല്ലാ കാഴ്ചയും കണ്ടേ വരത്തുള്ളൂ. പിന്നെ മഴ നമുക്ക് ടോട്ടലി എല്ലായിടത്തും ലോക്ക്ഡൗൺ, സോറി ലോക്ക്ഡൗൺ അല്ല, എല്ലായിടത്തും അലർട്ട്, എല്ലാ അലർട്ടും മറ്റേ അലർട്ട് ഒക്കെ പറഞ്ഞ ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. അതാണ് യഥാർത്ഥം പറഞ്ഞത്. ഇപ്പം ഞാൻ നിങ്ങളടുത്ത് പറയാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് യാത്ര മാക്സിമം ഒഴിവാക്കുക. എനിക്ക് പറ്റിയ അബദ്ധം പറ്റരുത്, വണ്ടി കയ്യിൽ നിന്ന് സ്ലിപ്പാവും ഉറപ്പായിട്ടും. ഇനി ഇല്ല നൈറ്റ് യാത്ര ഇല്ല, ഒന്നില്ലെങ്കിൽ അതിൽ പമ്പി പമ്പിലിനി പോണ കാര്യം പറയണ്ട. എന്തായാലും ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറയാൻ വേണ്ടി. എന്തായാലും ഊട്ടിയിൽ യാത്ര ഒരു രക്ഷയില്ലായിരുന്നു. നനഞ്ഞുകൊണ്ട് ഊട്ടിയിൽ ഊട്ടിയിൽ നനഞ്ഞുകൊണ്ട് നമ്മൾ ഈ ട്രിവാൻഡ്രം വരെ നമ്മൾ നനഞ്ഞ തുണി ഇട്ടുകൊണ്ട് വരുന്ന കാര്യം ആലോചിക്കുമ്പോൾ സെറ്റാണ്, അത് വേറൊരു ഫീലാണ്. എന്ന് വെച്ചാൽ ഊപ്പാടും പുതപ്പാടും എൻ്റെ പൊന്നാശാനി.